Kerala Blasters FC versus Bangalore FC match നിങ്ങളും കണ്ടതല്ലേ?
എന്താണ് ശരിക്കും ബ്ലാസ്റ്റേഴ്സിന് സംഭവിച്ചത്?
നമുക്കൊന്ന് നോക്കി നോക്കാം.
ഇന്നത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനത്തിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്?
ഡ്യൂറൻഡ് കപ്പിൽ മുംബൈ സിറ്റിയുടെ റിസർവ് ടീമിനോടും അതുപോലെ തന്നെ CISF പ്രൊട്ടക്ടേഴ്സിനോടും ബ്ലാസ്റ്റേഴ്സ് വലിയ രീതിയിൽ തന്നെ വിജയം കൈവരിച്ചത് നമ്മൾ കണ്ടതാണ്. പക്ഷെ ആ ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ ISL സ്ക്വാഡുമായി വന്ന പഞ്ചാബ് എഫ്സിയോട് ബ്ലാസ്റ്റേഴ്സ് നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്.
അതുപോലെ തന്നെ ബാംഗ്ലൂർ എഫ്സിന്റെ മത്സരം വരുമ്പോഴും നമ്മൾ കണ്ടത് സെയിം അവസ്ഥയാണ്.
യെസ്, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂർ എഫ് സിയിട്ടുള്ള ആ ഒരു മത്സരത്തിൽ നമുക്ക് മിഡ്ഫീൽഡേഴ്സിനെ നോക്കിയാൽ അവർ ഭയങ്കര വീക്കായിട്ടായിരുന്നു കളിച്ചിരുന്നത്. ഡിഫൻഡേഴ്സിൽ നിന്നും ലോങ് ബോൾ കൊടുത്തിട്ട് അറ്റാക്കിങ്ങിലേക്ക് ലോങ് ബോൾ കൊടുത്തിട്ടായിരുന്നു ഈ ഒരു മാച്ചിൽ ബ്ലാസ്റ്റേഴ്സ് കൂടുതലും ആശ്രയിച്ചിരുന്നത്. ലോങ് ബോൾ കൊടുക്കുക, അറ്റാക്കിങ്ങിൽ എത്തിക്കുക, ഫിനിഷ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അങ്ങനത്തെ ഒരു രീതിയായിരുന്നു നമ്മളിന്ന് കണ്ടത്. അതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡ്ഫീൽഡേഴ്സിന് കാര്യമായിട്ടുള്ള ഒരു റോളും അതിൽ വരുന്നില്ല. ഈ ഒരു മാച്ച് ഈ ഒരു ഡിഫൻഡേഴ്സിൽ നിന്ന് അറ്റാക്കിങ്ങിലേക്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ആദ്യ സീസൺ മുതലേ ഉള്ള ഒരു ശൈലി അങ്ങനെയാണ്.
അതിലൊരു മാറ്റം കൂടുന്നത് നമ്മളെ ഇവാനാശാനാണ്. കാരണം ബാക്കും മിഡും സ്ട്രൈക്കേഴ്സും ഒരു കോംബോ ആയിട്ട് കളിച്ചത് നമ്മളെ ഇവാന്റെ വന്നതിനുള്ള പിന്നെ സീസണിലാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവാനാശൻ വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ചെറിയ ചെറിയ പാസിലൂടെയൊക്കെ ഗോളുകൾ നേടുന്നുണ്ടത്. അതുപോലെ തന്നെ പഴയ ശൈലിയിലോട്ട് നമ്മളെ കളി മാറുന്നുണ്ടോ എന്ന് ഒരു ആശങ്ക നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഉണ്ട്.
ഏതായാലും ഡ്യൂറന്റ് കപ്പ് ഇപ്പോൾ ഇതോടുകൂടി അവസാനിച്ചു. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് എന്തായാലും ഉറപ്പായിട്ടും ISL തന്നെ ആയിരിക്കും. അപ്പോൾ അതിലേക്കുള്ള ചില മാറ്റത്തിരുത്തലുകളൊക്കെ വേണോ വേണ്ടയോ എന്നുള്ളതാണ് ഇനി ബ്ലാസ്റ്റേഴ്സ് ചിന്തിക്കേണ്ടത്.
ലൂണ അറ്റാക്കിലോട്ട് പോയതാണ് നമ്മൾ മിഡ്ഫീൽഡിൽ പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം. അതായത് കഴിഞ്ഞ സീസൺസ് നമുക്ക് എടുത്താൽ അറിയാം, ലൂണായിരുന്നു മിഡ്ഫീൽഡിൽ ഏറ്റവും കൺട്രോൾ ചെയ്ത് നയിച്ചിരുന്നത്.
അതെ, തീർച്ചയായും ലൂണ അറ്റാക്കിൽ നിന്ന് മിഡ്ഫീൽഡിലേക്ക് വന്ന് കളിക്കണമെന്നാണ്.
ഒന്ന് പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്.
അതെ അതെ അതെ.
അതിന് കഴിഞ്ഞ സീസൺസ് ഒക്കെ എടുത്ത് നോക്കി നമുക്ക് അത് മനസ്സിലാക്കാം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ നല്ലൊരു സ്ട്രൈക്കറുടെ അഭാവം കൂടി ഉണ്ട്.
ആവശ്യമുണ്ട്.
കാരണം ഇപ്പോൾ നിലവിൽ ബ്ലാസ്റ്റേഴ്സ് പെപ്രയെ മാത്രമാണ് ആശ്രയിക്കുന്നത്. പെപ്രയെ മാത്രം വെച്ച് ISL-ലേക്ക് പോയി കഴിഞ്ഞാൽ എത്രത്തോളം ഒരു നിരാശാജനകമാകുമെന്ന്.
അതൊരു നിരാശയിലൂടെ പോകുന്ന എനിക്ക് തോന്നുന്നു. പക്ഷെ നോവ ഉണ്ടെങ്കിലും പക്ഷെ നമ്മുടെ ഡയമണ്ട് ഒക്കോസിന് ഒരു പകരക്കാരൻ ഇതുവരെ ആയിട്ടില്ല.
യെസ്, നിലവിൽ കഴിഞ്ഞ സീസണിലൊക്കെ ഡയമണ്ട് കോസ് എന്ന് പറഞ്ഞ ചെറിയൊരു ചാൻസ് കിട്ടിയാൽ പോലും അത്, അതെ, ഡയമണ്ട് കോസ് ഗോളാക്കിയിരുന്നു.
30% മതി.
അതുപോലത്തെ അല്ലെങ്കിൽ അത്രത്തോളം വരുന്ന ഒരു പ്ലെയറിനെ തീർച്ചയായും ബ്ലാസ്റ്റേഴ്സ് വരുന്ന സീസണിലേക്ക് സൈൻ ചെയ്യേണ്ടതുണ്ട്.
അത്യാവശ്യമാണ്
നല്ലൊരു പ്ലെയറിനെ തന്നെ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് സൈൻ ചെയ്യാൻ സാധിക്കട്ടെ. അങ്ങനെ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.
നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ചർച്ചകൾ. ഇതോടുകൂടി നമുക്ക് ഏതായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡ് അപ്പ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലായ Kerala Football 123 എന്ന പേജ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.